ഒരു പുൽനാമ്പ് പോലുമില്ലാതിരുന്ന ഊഷരഭൂമിയെ ഹരിതാപമാക്കിയിരിക്കുകയാണ് കർണാടകയിൽ ഒരു മലയാളി. കർണാടക തമിഴ്നാട് അതിർത്തിയിലുള്ള ഹൊസൂരിലെ ശൂലഗിരി എന്ന സ്ഥലത്താണ് മലപ്പുറത്തുകാരനായ ശിഹാബ് അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും നമുക്കാവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ശിഹാബ് ചെയ്യുന്നത്. നമുക്ക് ശിഹാബിനെ പരിചയപ്പെടാം.
നമ്മൾ ആക്ച്വലി ആളുകൾക്ക് ത്രൂ ഔട്ട് the year കഴിക്കാനുള്ള തോട്ടം ഉണ്ടാക്കുക. അതൊരു ചെറിയ ബാച്ചായാലോ വലിയ ബാച്ചായാലോ അതിനെ ഒരു അഗ്രോ ഇക്കോളജി എന്നുള്ളൊരു മെത്തേഡിൽ കിളികളും മനുഷ്യന്മാരും ഒക്കെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കുക.
എല്ലാവരും ഒരുമിച്ച്
സെയിം ടൈമിൽ അതിന് ഈൽഡും കിട്ടണം. ചുമ്മാ നമ്മൾ കുറേ ഓർഗാനിക് എന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസേഴ്സ് ഒന്നും കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെ പിന്നെ പ്രൊഡ്യൂസും വേണം. നമ്മൾ ഒരു കൊമേഴ്ഷ്യൽ ക്രോപ്സ് ആയിട്ടുള്ള എല്ലാ ഇവിടുത്തെ കാലാവസ്ഥക്ക് അനുയോജ്യമായ കുറേ ക്രോപ്സ് ഉണ്ട്. മാവുണ്ടാവും, പ്ലാവുണ്ട്, അവക്കാഡോസ് ഉണ്ട്, തെങ്ങുണ്ടാവും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ പച്ചക്കറി ഉണ്ടാവും. ചെറുകിഴങ്ങ്, നനക്കിഴങ്ങ് എന്നൊക്കെ പറയും, ലെസറിയാമെന്നാണ്. ആക്ച്വലി നമ്മുടെ നാട്ടിലൊക്കെ കുട്ടിക്കാലത്ത് ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പല ട്രഡീഷൻ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പം അന്യം നിന്ന് പോയിട്ടിരിക്കുക. അപ്പോൾ നമുക്കിതിനൊരു കൺസർവേഷൻ എന്നുള്ളൊരു പ്ലാനാണ്. ഇതിനെ കുറച്ച് കൂടുന്ന ഇവിടെ കൺസർവേറ്റ് ചെയ്യുക, പിന്നെ ഈ സീഡ് വീണ്ടും എടുത്തിട്ട് ഈ ടേസ്റ്റ് ആൾക്കാർക്ക് കൊടുക്കുക. അതാണ് നമ്മുടെ ഉദ്ദേശം. ഇത് ഹിമാലയൻ വൈറ്റ് ലോങ് മൾബറി. ചില ആൾക്കാർ പാകിസ്ഥാൻ വൈറ്റ് എന്ന് പറയും. സാധാരണ മൾബറിയിൽ നമുക്ക് ചെറിയ മൾബറിയാണ് കാണാറ്. ഇത് കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു 10 സെൻറ്റിമീറ്റർ ഒക്കെ ലോങ് വരും ഇത് നല്ലോണം പഴുത്താൽ. ഇതിൻ്റെ ഹിമാലയൻ വൈറ്റ് കളറാണ്. അത് പഴുത്ത് കഴിഞ്ഞാൽ ഒരു സ്ലൈറ്റ് യെല്ലോ വരും, നല്ല നീളം ഉണ്ടാവും, ഭയങ്കര മധുരമാണ്. ഇത് വെച്ച് നമുക്ക് ജാം ഉണ്ടാക്കാൻ പറ്റും, ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ കൂടുതൽ പക്ഷികൾ, കിളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രൂട്ട്. നിങ്ങൾ കഴിച്ചു നോക്കിയോട്ടെ. അരിനെല്ലി സാധാരണ നമ്മൾ ഭയങ്കര പുളിയാവും, പക്ഷെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ പ്രത്യേകത കൊണ്ട് അരിനെല്ലിക്ക് ഇത്തിരി മധുരം ഉണ്ടാവും, നല്ല കുത്തുന്ന പുളിയല്ല. പിന്നെ ഇത് ഓൾ സീസണാണ്. സെറ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ആയി വന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ സംഭവങ്ങൾ ടെൻഡറിൽ നിൽക്കണ്. അപ്പോൾ ത്രൂ ഔട്ട് the year നെല്ലിക്ക കഴിക്കാനുണ്ടാവും. ഓ, ഇതിൻ്റെ ഒരു ഫ്രാഗ്രൻസ്, ഒരു അരോമ ഉണ്ടല്ലോ, അത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഈ സ്വീറ്റ് ഗണപതി നാരകം എന്നത് നമ്മുടെ ഗണപതി നാരകത്തിന് സാധാരണ അതിൻ്റെ ഈ പുറത്തുള്ള സ്കിന്ന് വരെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത്തിരി നല്ല മധുരമുള്ള ഒരു ടൈപ്പാണ്.
ഇത് ഒരു miyawaki forest ആണ്. നമുക്ക് ചെറിയൊരു സ്ഥലത്ത് ഒരു മൈക്രോ forest എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ ഒരു മെത്തേഡാണ് മിയാവാക്കി. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഏരിയ ഇവിടെ ഒരു പൊതുവെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഏരിയയാണ്. അവിടെ ഇതുപോലുള്ള ചെറിയ കാടുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ എല്ലാവർക്കും ചെറിയൊരു കാട്, 400 സ്ക്വയർ ഫീറ്റ് ആയാലും ചെറിയൊരു കാട് നമ്മൾ റെക്കമെൻഡ് ചെയ്യും. ഇതിപ്പോൾ ഏകദേശം ഒരു 3 year old ആയിട്ടുള്ള കാടാണ്. ഇതിലിപ്പോൾ ഒരുപാട് സ്പീഷീസ് ഉണ്ട്. നമ്മളിതൊരു food forest ആണ്. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് പിന്നെ ആളുകൾക്ക് കൊടുക്കാനുള്ള എല്ലാ ഓപ്ഷൻസും നമ്മൾ കൊടുക്കും. ഇതുപോലെ ആളുകൾക്ക് വരാം, ടെന്റ് സ്റ്റേ ചെയ്യാം, അവർക്ക് എങ്ങനെ നമുക്കൊരു food forest design ചെയ്യാം, പിന്നെ എന്തൊക്കെ എഡിബിൾ കാര്യങ്ങൾ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ കൊണ്ടുവരാന്നുള്ളതിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു സെഷൻ അവരെ അത് ഇതിൻ്റെ ഭാഗമായിട്ട്, ഒരു ഫാം സ്റ്റേയുടെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുക. എൻ്റെ ഉപ്പയും ഉപ്പാൻ്റെ ഉമ്മയും ഭയങ്കരമായിട്ട് എനിക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു എപ്പോഴും. ഉപ്പ അതുപോലെ UAE കുറേ കാലം ഇതുപോലെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ എൻ്റെ വല്യമ്മ, ഉപ്പാൻ്റെ ഉമ്മ ഭയങ്കരമായിട്ട് ഒരു വല്യമ്മക്കൊരു 100 വയസ്സാകുമ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരുന്നു. ആ ഒരു കൈൻഡ് ഓഫ് ഇതായിരുന്നു നമുക്കൊരു സ്പാർക്കായിരുന്നു പിന്നെ ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ആളുകളുടെ അടുത്തും പറയുന്നത്, ഈ സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞത് നമ്മൾ ഒരുപാട് മനുഷ്യന്മാർ ഭൂമിയിൽ വന്നിട്ട് ഭൂമിക്ക് ഉണ്ടാക്കിയ ഒരുപാട് ദോഷങ്ങളാണ്. അപ്പോൾ അതിന് ചെറിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഈ വേസ്റ്റ് നമ്മൾ മാനേജ് ചെയ്യാത്തതും, പിന്നെ ആവശ്യമില്ലാണ്ട് ഹെർബിസൈഡ്സും പെസ്റ്റിസൈഡും ഭൂമിയിൽ അടിക്കുന്നതും, ഉള്ള മരങ്ങൾ മുഴുവൻ വെട്ടി മാറ്റലും. അതിലുപരി ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കുറച്ചൊക്കെ നമ്മളൊരു കോൺഷ്യസ് ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് തന്നെ വരുത്താൻ പറ്റും.